കൊയ്ത്തൊഴിഞ്ഞ പാടത്ത് കുട്ടികൾക്കൊപ്പം ടെന്നിസ് ബോൾ ക്രിക്കറ്റ് കളിക്കുന്ന നടൻ ഉണ്ണി മുകുന്ദന്റെ വീഡിയോ വൈറലാണ്. ഒറ്റപ്പാലം പല്ലാർമംഗലം പാടത്താണ് വേനലവധി ആഘോഷിക്കുന്ന കുട്ടിക്കൂട്ടങ്ങൾക്കൊപ്പം നടൻ ഉണ്ണി മുകുന്ദനും ഇറങ്ങിയത്. സിനിമാ തിരക്കിന് അവധി നൽകി കഴിഞ്ഞ ദിവസമാണ് താരം ഒറ്റപ്പാലത്തെ വീട്ടിലെത്തിയത്. വൈകിട്ട് സുഹൃത്ത് അർജുനൊപ്പം ബൈക്കിൽ പാടത്തുമെത്തി. കുട്ടികളുടെ ആവേശം കണ്ടാണ് ഉണ്ണിയും പാടത്ത് കളത്തിലേക്കിറങ്ങിയത്. ഒരു ടീമിൽ ഇടം നേടി. നാട്ടുകാരനായ CCL താരത്തെ കൂടി കളിക്കാൻ കിട്ടിയതോടെ ആവേശം ഉച്ചാവസ്ഥയിലായി. ബാറ്റിങ്ങിൽ മാത്രമല്ല ബൗളിങ്ങിലും ഫീൽഡിലുമെല്ലാം താരം കളം നിറഞ്ഞു. മത്സരം അവസാനിക്കുവോളം മൈതാനത്ത് ചിലവഴിച്ചായിരുന്നു മടക്കം. ഒഴിവ് സമയത്ത് വീടിന് സമീപത്തെ മൈതാനത്ത് കളത്തിലിറങ്ങിയ താരം ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ് കളിയാണ് ലഹരിയെന്ന്. കളിക്കുന്നതിനിടെ നാളെയും വരുമോയെന്ന് ചോദിക്കുന്നുണ്ട് കൂട്ടത്തിൽ ഒരാൾ ഉണ്ണിയോട്. നാളെയും നോക്കാമെന്നായിരുന്നു ഉണ്ണിയുടെ മറുപടി. ഒടുവിൽ ജയിച്ചേ ജയിച്ചൂ എന്ന് പറയുമ്പോൾ അത് സമ്മതിക്കാതെ ബഹളം വെക്കുന്ന കുട്ടിക്കൂട്ടത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഇങ്ങനെ കളിച്ചു നടക്കാതെ മാർക്കോ 2 ഇറക്കിവിട് എന്ന് പറയുന്നുണ്ട് വീഡിയോക്ക് താഴെ ചില ആരാധകർ. കുട്ടികൾക്കെന്ത് unni mukundan, അവരാസ്വദിച്ച് കളിക്കുകയാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. വലിയ താരമായിട്ടും ഇങ്ങനെ നാട്ടിലിറങ്ങി കുട്ടികൾക്കൊപ്പം കൂടിയ ഉണ്ണിക്ക് വലിയ കയ്യടിയാണിപ്പോൾ ലഭിക്കുന്നത്.